ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സംസ്ഥാന കായികമേളയിൽ cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അഞ്ച് മെഡലുകളാണ് വാരിക്കൂട്ടിയത്. മെഡലുകൾ നേടിയതിന്റെ സന്തോഷത്തിലാണ് സ്കൂളിലെ അധ്യാപകരും പി ടി എ ഭാരവാഹികളും വിദ്യാർത്ഥികളും. മികച്ച പ്രകടനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. സീനിയർ ഗേൾസ് ബോക്സിംഗിൽ പൊരുതിക്കയറിയ റിഷ മെഹ്റിൻ സിൽവർ മെഡൽ നേടി. ജൂനിയർ ബോയ്സ് ബോക്സിംഗിൽ ഇഷാൻ അബൂബക്കർ അടിയുറച്ച പ്രകടനത്തിലൂടെ വെങ്കലവും സ്വന്തമാക്കി. സീനിയർ ബോയ്സ് ഫെൻസിംഗിൽ ഡാനിയൽ ജെയിംസ് വെങ്കല മെഡൽ നേടി മികവ് തെളിയിച്ചു. സീനിയർ ബോയ്സ് ക്രോസ് കൺട്രിയിൽ നാലാം സ്ഥാനത്തെത്തിയ അഭിഷേക് കെ അടുത്ത ദേശീയ മത്സരത്തിലേക്ക് യോഗ്യത നേടി. ഇൻക്ലൂസീവ് സ്പോർട്സ് ബോൾ ത്രോയിൽ അഭിജിത്ത് രാജേഷ് നാലാം സ്ഥാനവും കരസ്ഥമാക്കി. ഈ നേട്ടം കൈവരിക്കാൻ കുട്ടികളെ ഒരുപാട് പരിശീലിപ്പിച്ചെന്ന് കായിക അധ്യാപിക സി പി ശാന്തി പറഞ്ഞു.
ഈ ആ, വർഷത്തെ സംസ്ഥാന കായികമേളയിൽ cheruthuruthy സ്കൂളിന് നല്ല മികച്ച നേട്ടമാണ് നേ- നേടാൻ പറ്റിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം കൂടുതൽ മെഡലുകളും അച്ചീവ്മെൻറ്റുമാണ് സ്കൂളിന് നേടാൻ പറ്റിയിട്ടുള്ളത്. അതിന് സ്കൂളിന് സ- ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തന്ന ഞങ്ങളുടെ മേധാവികളോട് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ പി ടി എക്കാരോടും. ഞങ്ങൾ കായികാധ്യാപകർ ഇപ്പോൾ കാര്യം പറഞ്ഞാൽ പ്രതിസന്ധിയിലാണ്. ഞങ്ങളുടെ പോസ്റ്റിനെ പറ്റിയിട്ടും മറ്റേ ഹയർ സെക്കൻഡറിയിലെ ഒരു കായികാധ്യാപകരില്ലാത്ത പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ ഞങ്ങൾ ചെറിയ നിസ്സഹകരണത്തിലൊക്കെ ആയിരുന്നു. എന്നിരുന്നാലും ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങളെ അവരെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ഈ ലെവലിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
വിജയിച്ച കുട്ടികളെ പ്രിൻസിപ്പൽ എം പ്രീതി, പ്രധാനാധ്യാപിക ആൻസിയാമ്മ മാത്യു, P T A president M M Muhammad Haneefa, കായിക അധ്യാപകരായ C P Shanti, P S Mithun, sports in charge V S Prashant എന്നിവർ ചേർന്ന് ആദരിച്ചു. അടുത്ത ദിവസങ്ങളിൽ വലിയ അനുമോദന സദസ്സൊരുക്കി താരങ്ങളെ വീണ്ടും ആദരിക്കുമെന്നും പ്രിൻസിപ്പാൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റേറ്റ് സ്പോർട്സിൽ ചെറുതുരുത്തിക്ക് ഉന്നത ആ, സമ്മാനങ്ങൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുട്ടികളിൽ അഞ്ച് പേരാണ് ഇപ്രാവശ്യം മെഡൽ വാങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ കൊല്ലം രണ്ട് മൂന്ന് മെഡലുകളോടാണ് നമ്മൾ ഒതുങ്ങിയതെങ്കിലും ഇക്കൊല്ലം അഞ്ച് മെഡലുകൾ എടുത്തിട്ടാണ് cheruthuruthy സ്കൂൾ തിരിച്ചു വന്നിരിക്കുന്നത്. ആ, സീനിയർ ഗേൾസ് ബോക്സിങ്ങിൽ റിഷ മെഹറിൻ സിൽവർ മെഡൽ നേടി. ജൂനിയർ ബോയ്സ് ബോക്സിങ്ങിൽ ഈഷാൻ അബുബക്കർ ബ്രോൺസ് മെഡൽ നേടി. Senior boys fencing Daniel James bronze medal നേടി. Cross country Abhishek A K national level selection നേടിയിട്ടുണ്ട്. ഇൻക്ലൂസീവ് സ്പോർട്സിൽ ball throw Abhijith Rajesh fourth place നേടിയിട്ടുണ്ട്. വളരെയേറെ സന്തോഷം. ഇതിനായി പ്രവർത്തിച്ച സ്പോർട്സ് ടീച്ചേഴ്സിനും ഹയർ സെക്കൻഡറിയിലെ അധ്യാപകർക്കും ഏറെ ആ, അഭിമാനിക്കാം.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.